Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്ന് ഒരു അടിപൊളിയായിട്ടുള്ള ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെ വെള്ളയപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് കുതിർത്തിയതിന് ശേഷമാണ് ഞാനിത് അളന്നെടുക്കുന്നത്. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം കേട്ടോ. വെള്ളം ഇത് വേകുകയും വേണം, നമുക്ക് അത്യാവശ്യം കറിയും വേണം. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കാൻ. ഞാൻ ഈ ഗ്രീൻ പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതിന് ആവശ്യത്തിന് വെള്ളം ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തപ്പോൾ എനിക്ക് അത്യാവശ്യം കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് കപ്പ് ഗ്രീൻ പീസിന് മൂന്ന് കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാലത്ത് നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിടിലനായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഗ്രീൻ പീസ് കറി. നല്ല ടേസ്റ്റാണ്, എന്തിൻ്റെ കൂടെ മാച്ചാവുന്നൊരു കറിയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് കുക്കറിൽ മൂടി വെച്ച് അടച്ച് ഒരു മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വിസിൽ വന്ന് സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു രണ്ട് തക്കാളി, രണ്ട് സവാള, ഒരു വലിയ ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഈ ഒരു ഗ്രീൻ പീസ് എനിക്ക് മൂന്ന് വിസിൽ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ ഗ്രീൻ പീസ് നന്നായിട്ട് വേകുകയും ചെയ്യും, അത്യാവശ്യം വെള്ളവും ഇതിലുണ്ടാവും. ഈ ഗ്രീൻ പീസ് എന്ന് വെച്ചാൽ കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ തിക്കായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ നമുക്ക്. ഇനി ഞാനിവിടെ ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കാം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു കടായി ഞാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. ഇതിൽ നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര സ്പൂണോളം. ഇതിൽ കൂടുതൽ മസാലാസ് ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റും സവാളയും തക്കാളിയും പച്ചമുളക് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒത്തിരി ഇങ്ങനെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് ഗ്രീൻ പീസിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിൾസിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു അര സ്പൂണോളം ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മളിത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയിലൊക്കെ നമ്മൾ ഒന്ന് രണ്ട് തവണ ഇതിങ്ങനെ മൂടി തുറന്ന് വെച്ചിട്ട് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെക്കണം കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാവേ. ഏതാണ്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് അത്രേ വന്നിട്ടുള്ളൂ. നമ്മുടെ ഈ ക്യാരറ്റും തക്കാളിയും സവാളയൊക്കെ ഈ ഒരു രീതിയിലായി വന്നിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ വഴന്ന് പോകണ്ട, നമ്മൾക്കിങ്ങനെ കറിയിൽ നിന്നിങ്ങനെ കടിക്കാൻ കിട്ടണം. എന്നാൽ ക്യാരറ്റ് വേഗം വേണം കേട്ടോ. ആ ഒരു പരുവത്തിൽ തക്കാളിയുടെ ജ്യൂസിൽ തന്നെ ക്യാരറ്റ് നന്നായിട്ട് വെന്തുകൊള്ളും. അപ്പോൾ ഇത് ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാത്തിനും മാച്ചാവുന്നൊരു കറിയാണ് കേട്ടോ ഇത്. പുട്ടിനാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും വെള്ളയപ്പത്തിനാണെങ്കിലും എല്ലാത്തിനും മാച്ചാവുന്നൊരു കറി. തേങ്ങ ഒന്നും അരയ്ക്കണ്ട. അപ്പോൾ അത് അത്യാവശ്യം നല്ല നല്ല ലൂസിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. നമ്മുടെ കറി പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. കുറേ ദിവസമായിട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല, ഫോണിന് ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോ ഇട്ട് തുടങ്ങാം ഇതുപോലെ. അപ്പോൾ അതാ അത്യാവശ്യം ഗ്രേവിയുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് ചൂടാറിയ ശേഷം നമുക്കിതുപോലെ ഒരു സെർവിങ് ബൗളിലേക്ക് ഒഴിക്കാം. ഞാനിത് പറാത്തേൻ്റെ കൂടെയാണ് കൂടുതലും ഉണ്ടാക്കാറ് കേട്ടോ. നമ്മൾ ഗോതമ്പ് വെച്ചിട്ട് പറാട്ട ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഏതാണ്ട് ഒരു രണ്ട് ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കൂടുതലും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.